നമസ്കാരം. വാട്സപ്പിന് പകരമായി ഇന്ന് ഉപയോഗിക്കാനാകുന്ന ഇന്ത്യൻ നിർമ്മിത ഇൻസ്റ്റന്റ് മെസ്സേജിംഗ് ആപ്ലിക്കേഷനായ അറട്ടെ ആപ്പിനെ കുറിച്ച് കേൾക്കാത്തവർ ആരും ഉണ്ടാവില്ല. കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ അറട്ടയെക്കുറിച്ച് എക്സിൽ പോസ്റ്റ് ചെയ്തതോടെയായിരുന്നു ഈ ആപ്പ് വൈറലായത്. പിന്നാലെ മറ്റ് മന്ത്രിമാരും പ്രമുഖ ബിസിനസ് മേധാവികളും ആപ്പിന് പിന്തുണ അറിയിച്ച് രംഗത്ത് വന്നിരുന്നു. എന്നാൽ അതിനേക്കാളെല്ലാം ഉപരി അറട്ടെ ആപ്പ് ഉപയോഗിക്കാൻ ഹർജിക്കാരന് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നതാണ് വാർത്ത. വാട്സപ്പ് അക്കൗണ്ട് ബ്ലോക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ച ഹർജിക്കാരന് കോടതിയുടെ അപ്രതീക്ഷിത നിർദ്ദേശം ലഭിക്കുകയായിരുന്നു. ബ്ലോക്കായ വാട്സപ്പ് അക്കൗണ്ട് പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി പരിഗണിക്കവെയാണ് സുപ്രീം കോടതി അറട്ടയെക്കുറിച്ച് പരാമർശിച്ചത്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി വികസിപ്പിച്ചെടുത്ത ഈ ആപ്പ് ഉപയോഗിക്കാമെന്നും കോടതി വ്യക്തമാക്കി. വാട്സപ്പ്, കേന്ദ്ര സർക്കാർ, ടെലികോം വകുപ്പ് എന്നിവർക്കെതിരെ ഡോക്ടർ രാമൻ കുന്ദ്രയാണ് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. തന്റെ വാട്സപ്പ് അക്കൗണ്ട് ഒരു കാരണവും കൂടാതെ ബ്ലോക്ക് ചെയ്യപ്പെട്ടെന്നും ഇത് പുനഃസ്ഥാപിക്കണമെന്നതുമായിരുന്നു ഹർജിക്കാരന്റെ ആവശ്യം. 10-12 വർഷമായി വാട്സപ്പ് ഉപയോഗിക്കുന്ന തനിക്ക് ക്ലയന്റുകളുമായി ആശയവിനിമയം നടത്താൻ ഇത് അത്യാവശ്യമാണെന്ന് മുതിർന്ന അഭിഭാഷക മഹാലക്ഷ്മി പവാനി കോടതിയിൽ ബോധിപ്പിച്ചു. വാട്സപ്പ് അക്കൗണ്ട് യാതൊരു മുന്നറിയിപ്പും നൽകാതെ കമ്പനി ബ്ലോക്ക് ചെയ്യുകയായിരുന്നു. ബിസിനസ് ആവശ്യങ്ങൾക്ക് ഈ അക്കൗണ്ട് അത്യാവശ്യമാണെന്നും കോടതിയിൽ വാദിച്ചു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ അക്കൗണ്ടുകൾ സസ്പെൻഡ് ചെയ്യുകയോ ബ്ലോക്ക് ചെയ്യുകയോ ചെയ്യുമ്പോൾ ചിട്ടയായ നടപടിക്രമങ്ങൾ സ്വീകരിക്കുക, സുതാര്യത ഉറപ്പുവരുത്തുക, അതിനുവേണ്ടി രാജ്യവ്യാപകമായ മാർഗനിർദ്ദേശങ്ങൾ കൊണ്ടുവരിക തുടങ്ങിയ ആവശ്യങ്ങൾ മുൻനിർത്തിയായിരുന്നു സുപ്രീം കോടതിയിൽ ഹർജിക്കാരൻ ഹർജി ഫയൽ ചെയ്തത്. എന്നാൽ ഹർജിയുടെ നിലനിൽപ്പ് ചോദ്യം ചെയ്ത ജസ്റ്റിസുമാരായ വിക്രംനാഥ്, സന്ദീപ് മേത്ത എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് അറട്ടെ ആപ്പ് ഉപയോഗിക്കുന്നതിന്റെ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. വാട്സപ്പ് ആക്സസ് ചെയ്യാനുള്ള മൗലിക അവകാശമില്ലെന്ന് വ്യക്തമാക്കിയ കോടതി അറട്ടെ പോലുള്ള മറ്റ് ആശയവിനിമയ ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കാമെന്ന് നിരീക്ഷിക്കുകയായിരുന്നു. അതേസമയം ഹർജി നിലനിൽക്കില്ലെന്ന് കണ്ടെത്തിയ കോടതി റിട്ട് ഹർജി നിരസിക്കുകയായിരുന്നു. നിയമപ്രകാരം മറ്റ് പരിഹാര മാർഗങ്ങൾ തേടാൻ ഹർജിക്കാരന് കോടതി അനുമതി നൽകി. ഇന്ത്യൻ കമ്പനിയായ സോഹോ കോർപ്പറേഷൻ വികസിപ്പിച്ചെടുത്ത അറട്ടെ അടുത്തിടെ വളരെയധികം തോതിൽ ഡൗൺലോഡുകൾ നേടിയിരുന്നു. വാട്സപ്പ് അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യപ്പെടുന്ന സാഹചര്യങ്ങളിൽ ബദൽ മാർഗങ്ങൾ തേടേണ്ടതിന്റെ പ്രാധാന്യം കൂടിയാണ് കോടതിയുടെ ഈ ഇടപെടലിലൂടെ വ്യക്തമാകുന്നത്. 2021-ലാണ് അറട്ടെ ആപ്പ് പുറത്തിറക്കിയത്. തമിഴിൽ ചാറ്റ് എന്നോ ചിറ്റ് ചാറ്റ് എന്നോ അർത്ഥമുള്ള വാക്കാണ് അറട്ടെ. മാതൃസ്ഥാപനമായ സോഹോ പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഈ മെസ്സേജിംഗ് ആപ്പ് അവതരിപ്പിച്ചത്. സോഹോ കോർപ്പറേഷൻ വികസിപ്പിച്ചെടുത്ത ഈ ആപ്ലിക്കേഷൻ ഇന്ത്യയുടെ വാട്സപ്പ് എന്ന വിശേഷണത്തോടെയാണ് ഉപയോക്താക്കൾക്കിടയിൽ പ്രചാരം നേടുന്നത്. രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച ശ്രീധർ വെമ്പുവാണ് സോഹോയ്ക്കും അറട്ടയ്ക്കും പിന്നിലെ കരുത്ത്. അറട്ടെ ഉപയോഗിച്ചവർക്കെല്ലാം ഇതിനോടകം തന്നെ നല്ല അഭിപ്രായമാണ്. ലളിതമായ രൂപകൽപ്പനയും കാര്യക്ഷമമായ പ്രവർത്തനവുമാണ് ഇതിനെ മറ്റ് ആപ്ലിക്കേഷനുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യയുടെ സാമൂഹ്യ സാമ്പത്തിക പശ്ചാത്തലങ്ങളെ മനസ്സിലാക്കി തയ്യാറാക്കിയ പ്രത്യേകതകൾ ഉപയോക്താക്കളെ ആകർഷിക്കുന്നുണ്ട്. 2021-ൽ അവതരിപ്പിച്ച അറട്ടെ ആപ്പ് ജനം ഏറ്റെടുക്കാൻ തുടങ്ങിയത് ഇപ്പോഴാണ്. വാട്സപ്പിന് സമാനമായി 1-to-1 group ചാറ്റുകൾ, വോയിസ് നോട്ടുകൾ, ഇമേജ് വീഡിയോ പങ്കിടൽ, സ്റ്റോറികൾ, ബ്രോഡ്കാസ്റ്റ് ചാനലുകൾ എന്നിങ്ങനെയെല്ലാം അറട്ടയിലും തരുന്നു. വാട്സപ്പ് പോലുള്ള വൻകിട വിദേശ കമ്പനികൾ എങ്ങനെയാണ് നമ്മുടെ ഡേറ്റ കൈകാര്യം ചെയ്യുന്നത് എന്നത് സംബന്ധിച്ചും ഭരണകൂട തലത്തിലും ഉപയോക്താക്കൾക്കിടയിലും സംശയങ്ങളും ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് അറട്ടെ ഹിറ്റായത്. സ്പൈവെയറുകളില്ലാത്ത ഇന്ത്യൻ നിർമ്മിത മെസ്സഞ്ചർ എന്നതാണ് അറട്ടെ നൽകുന്ന വാഗ്ദാനം. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പോലുള്ള പ്രമുഖർ പ്രാദേശിക ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലേക്ക് മാറാൻ ഇന്ത്യക്കാരെ പ്രോത്സാഹിപ്പിച്ചത് അറട്ടയ്ക്ക് വലിയ പ്രചാരവും നൽകി.